U S പുതിയ ചില പ്രതിസന്ധികളെ നേരിടുകയാണ്. താരിഫ് ഭീഷണികളിലൂടെ മിക്ക രാജ്യങ്ങൾക്കും തലവേദനയായ യു എസിന്റെ ഇപ്പോഴത്തെ തലവേദന മുട്ടയാണ്. യു എസിൽ കുതിച്ചുയരുകയാണ് മുട്ടവില. മറ്റു രാജ്യങ്ങൾ യു എസിനെ പറ്റിക്കുകയാണ് എന്ന ട്രംപിന്റെ വാക്കുകൾക്ക് പിന്നാലെ മിക്ക രാജ്യങ്ങളുടെയും ഉൽപ്പന്നങ്ങൾക്കും യു എസ് നികുതി ചുമത്തി തുടങ്ങി. ഇതോടെ യൂറോപ്പ് യു എസിൽ നിന്നുള്ള അകൽച്ചയും ആരംഭിച്ചു. ഇതിൽ ഏറ്റവും ഒടുവിലായി രാജ്യത്തേക്ക് മുട്ട കയറ്റി അയക്കാനുള്ള യു എസിന്റെ അപേക്ഷ ഫിൻലാൻഡ് തള്ളിയതാണ്. ട്രംപിന്റെ രണ്ടാമത്തെ ഭരണം ആരംഭിച്ചതിന് പിന്നാലെ യു എസും യൂറോപ്പും തമ്മിൽ ചരിത്രത്തിലാദ്യമായി പല കാര്യങ്ങളിലും വിയോജിപ്പ് മറനീക്കി പുറത്തു വരികയാണ്. നീണ്ടു നിൽക്കുന്ന പക്ഷിപ്പനി യു എസിലെ പതിനായിരക്കണക്കിന് കോഴികളുടെ കൂട്ടമരണത്തിലാണ് അവസാനിച്ചത്. ഇതോടെ രാജ്യത്ത് മുട്ടയുടെ വിലയിൽ വലിയ കുതിപ്പുണ്ടായി. ട്രംപ് അധികാരമേറ്റ ആദ്യ ദിവസം തന്നെ മുട്ടവില കുറയ്ക്കുമെന്ന വാഗ്ദാനമുണ്ടായിരുന്നു. എന്നാൽ ട്രംപ് സർക്കാരിന്റെ ഭരണം ഒരു മാസം പിന്നിടുമ്പോൾ മുട്ടവിലയിൽ അൻപത്തി ഒൻപത് ശതമാനം വർധനവുണ്ടായെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷിപ്പനിയുടെ കാലത്ത് ഒരു ഡസൻ മുട്ടയ്ക്ക് എട്ട് ഡോളർ എന്ന എക്കാലത്തെയും റെക്കോർഡ് വിലയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ ഒരു ഡസൻ മുട്ടയുടെ വില ആറ് ഡോളറാണ് എന്ന് ട്രേഡിംഗ് എക്കണോമിക്സ് കണക്കുകൾ പറയുന്നുണ്ട്. എങ്കിലും മാർക്കറ്റിൽ മുട്ടയ്ക്ക് ഉയർന്ന വിലയാണ് ഈടാക്കുന്നത്. മുട്ടവില കുറയ്ക്കുന്നതിനായി കൂടുതൽ മുട്ടകൾ മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യാൻ യു എസ് തീരുമാനിച്ചു. ഇതിനു പിന്നാലെ ഫിൻലാൻഡുമായും ഡെൻമാർക്കുമായും യു എസ് ബന്ധപ്പെട്ടു. എന്നാൽ പതിവിൽ നിന്നും വിരുദ്ധമായി ഫിൻലാൻഡ് യു എസിന്റെ ആവശ്യം നിരസിച്ചിരിക്കുകയാണ്. യു എസ് വിപണിയിലേക്കുള്ള പ്രവേശനത്തെക്കുറിച്ച് ചർച്ചകൾ നടന്നിട്ടില്ലാത്തതിനാൽ ആവശ്യം നിരസിച്ചെന്ന് ഫിൻലാൻഡ് പൗൾട്രി അസോസിയേഷൻ അറിയിച്ചു. യു എസിലേക്ക് മുട്ട കയറ്റി അയക്കാൻ ഫിൻലാൻഡിൽ ദേശീയ അംഗീകാരമില്ലാത്തതും കയറ്റുമതിക്ക് തടസ്സമാണ്. മാത്രമല്ല, യു എസിലെ വിപണിയിലേക്ക് ആദ്യമായി കടന്നു ചെല്ലുമ്പോൾ അതിനെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ടെന്നും ഫിൻലാൻഡ് പൗൾട്രി അസോസിയേഷൻ ഡയറക്ടറായ വീര ലാഹ്തില അറിയിച്ചു. ഫിൻലാൻഡ് മുട്ട കയറ്റുമതിക്ക് അനുമതി നൽകിയാലും അത് സാധ്യമല്ലെന്നും യു എസിന്റെ മുട്ട പ്രതിസന്ധി പരിഹരിക്കാനുള്ള അത്രയും മുട്ടകൾ തങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. യു എസിന്റെ മുട്ട പ്രതിസന്ധിയോട് സമൂഹ മാധ്യമങ്ങൾ പ്രതികരിച്ചത് ട്രംപിന്റെ നയതന്ത്രവാദവുമായി ബന്ധപ്പെടുത്തിയായിരുന്നു. ട്രംപ് നയതന്ത്രം കളിക്കുന്നു, പിന്നീട് മുട്ടയ്ക്കായി യാചിക്കുന്നു. ഒരു സമൂഹ മാധ്യമ ഉപഭോക്താവിന്റെ പരിഹാസം ഇങ്ങനെയാണ്. ഞാൻ കരുതി ഏറ്റവും നല്ല കോഴികളിൽ നിന്നും മികച്ച മുട്ടകൾ യു എസ് ഉൽപ്പാദിപ്പിക്കുമെന്നാണ് മറ്റൊരു കുറിപ്പ്. ഇങ്ങനെ വ്യത്യസ്ത തരം പരിഹാസങ്ങളാണ് ട്രംപിന് ഇതുമായി ബന്ധപ്പെട്ട് കേൾക്കേണ്ടി വരുന്നത്. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ കാലത്ത് തുടങ്ങിയ വിലക്കയറ്റം ഇപ്പോൾ റെക്കോർഡ് ഉയരത്തിലെത്തിയതോടെ ജനം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. വിലക്കയറ്റത്തിനു പിന്നിൽ വിതരണക്കാരുടെ ഗൂഢാലോചനയുൾപ്പെടെ അന്വേഷിക്കുകയാണ് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ്. ഉയർന്ന വില ഈടാക്കാൻ ഫാം ഉടമകൾ മുട്ടകൾ വിതരണം തടഞ്ഞുവെച്ചോ എന്നും അന്വേഷിക്കുന്നുണ്ട്. ഇക്കൊല്ലം ആദ്യം ഡസന് നാല് ദശാംശം ഒൻപത് അഞ്ച് ഡോളറായിരുന്ന മുട്ടവില ചില നഗരങ്ങളിൽ ഒരു ഡസൻ മുട്ട ഇപ്പോൾ കിട്ടണമെങ്കിൽ പത്ത് ഡോളർ വരെ കൊടുക്കണം. കോവിഡിന് മുൻപ് ഡസന് പന്ത്രണ്ട് ഡോളറായിരുന്നു വില. വില കുതിച്ചുയരുന്നത് മൂലം ഫെബ്രുവരിയിൽ പെൻസിൽവേനിയയിലെ ഒരു കടയിലെ ട്രക്കിൽ നിന്ന് മോഷ്ടാക്കൾ കവർന്നത് നാൽപ്പതിനായിരം ഡോളർ വില വരുന്ന ഒരു ലക്ഷം മുട്ടകളാണ്.